ഹലോ, വീട്ടിലുണ്ടായിരുന്ന ഒരു തേക്ക് മരം മുറിച്ചപ്പോഴത്തേക്ക് കുറേ വിറക് കഷ്ണങ്ങൾ കിട്ടി കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ദാ ഇതുപോലൊരു തടി കഷ്ണം കണ്ടപ്പോൾ എനിക്കിതൊരു വാള് പോലെയോ വള്ളം പോലെയൊക്കെ ഉള്ളൊരു ഷേപ്പ് കണക്ക് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇതെടുത്ത് വെച്ചേക്കാം, എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നൊക്കെ കരുതി ഞാനിതെടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഒരു ഷേപ്പ് ഉണ്ടായിരുന്നേ ഇതിന്, നല്ല ഒരു ഫിനിഷിങ് സ്ട്രക്ചറിലൊക്കെ മുറിച്ച് വെച്ചിരിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. ഒരുപാട് വേറെയും കഷ്ണങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. ദാ അതും ദാ ഇതും അതുപോലെ ഒരു കഷ്ണമായിരുന്നേ. ഇത് രണ്ട് പീസായിപ്പോയി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് വേണ്ട, ഇത് മാത്രം മതിയെന്ന്. അങ്ങനെ ഞാനത് കൊണ്ടുവന്നിട്ട് തടിയൊക്കെ പോളിഷാക്കുന്ന ഒരു പേപ്പർ ഉണ്ടല്ലോ, അപ്പം ഞാൻ ആ പേപ്പർ വെച്ച് നന്നായിട്ട് ഇതൊന്ന് പോളിഷ് ചെയ്ത് കൊടുത്തിട്ടോ. പോളിഷ് ചെയ്തപ്പോഴത്തേക്ക് ഇതിൻ്റെ ആ പരുപരുപ്പൊക്കെ മാറിയിട്ട് നല്ല മിനുസാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ എക്സ്ട്രാ ഉണ്ടായിരുന്ന ദേ ഇതുപോലെ പൊങ്ങിയിരിക്കുന്ന സാധനങ്ങളൊക്കെ മുറിച്ച് മാറ്റി കൊടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബ്രൗൺ കളർ പെയിൻറ്റാണ് ഇതിനൊന്ന് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഫുൾ ആയിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പെയിൻറ്റ് ചെയ്ത് ഉണക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗോൾഡൻ കളർ പെയിൻറ്റും കൂടെ ഒന്ന് ജസ്റ്റ് അവിടെ ഇവിടെ ആയിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദാ അതിന് ശേഷമുള്ളൊരു ഫോമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ നേരത്തെ വിറക് കിടന്ന സ്ഥലത്ത് നേരത്തെ തടി കഷ്ണമാണെന്ന് ഇതെന്ന് പറയുമോ? അപ്പോൾ അതിനുശേഷം ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, കുറച്ച് ലെറ്റേഴ്സ് ഞാൻ എന്താ പേപ്പറിൽ വെച്ച് കട്ടിയുള്ള പേപ്പറിൽ മുറിച്ചെടുത്തതിന് ശേഷം അതൊന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്ത് എഴുതാൻ പോകുന്നത് എൻ്റെ വീടിൻ്റെ പേരാണ് കേട്ടോ. അനിഴം എന്നാണ് വീടിൻ്റെ പേര്. അപ്പം ഞാൻ ആ ലെറ്റേഴ്സ് എല്ലാം മുറിച്ചെടുത്ത് ഒരു പിങ്ക് കളർ പെയിൻറ്റ് കൊണ്ട് പെയിൻറ്റും ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ലെറ്റേഴ്സ് എല്ലാം ഒന്ന് ഗ്ലൂ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ലെറ്റേഴ്സ് എല്ലാം നന്നായിട്ട് ഗ്ലൂ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടായിരുന്ന പഴയൊരു ഹെയർ ബോ ഉണ്ടല്ലോ, അതിൽ നിന്ന് പൊട്ടിപ്പോയ കുറച്ച് പൂക്കളാണ് കേട്ടോ ഇത്. പ്ലാസ്റ്റിക്കിൻ്റെ ഹെയർ ബോ ആയിരുന്നു. അപ്പം പൊട്ടിയ കുറച്ച് പൂക്കളെടുത്തിട്ട് ഞാൻ കുറച്ച് റെഡ് കളറൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഫൈനൽ ലുക്ക് കാണാം.
ദാ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. അനിഴം എന്ന് ഞാൻ എഴുതിയിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ പേരായതുകൊണ്ട് തന്നെ ഞാനിത് വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെറൈറ്റി ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ കഷ്ണങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ഈസിയാണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക, ബെല്ലൈക്കൺ. Thank you. പിന്നെ എല്ലാവർക്കും advanced happy Christmas and happy new year.